പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന മാതാവേ, എൻ്റെ മുഴുവൻ കുടുംബത്തെയും അമ്മയുടെ കരങ്ങളിൽ ഞാൻ ഈ പ്രാർത്ഥനയിലൂടെ സമർപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, എൻ്റെ ജീവിതത്തിലൂടെ അവിടുന്ന് നൽകിയിരിക്കുന്ന എൻ്റെ കുടുംബത്തിന് ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഓരോ പുഞ്ചിരിക്കും ഓരോ ചിരിക്കും ഒരുമിച്ച് ചിലവിട്ട ഓരോ നിമിഷത്തിനും ഞാൻ നന്ദി പറയുന്നു. ഒരുമിച്ച് പഠിച്ച പാഠങ്ങൾക്കും ഞങ്ങളെ രൂപപ്പെടുത്തിയ സങ്കടങ്ങൾക്കും ശ്രദ്ധിക്കാതെ പോയ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായപ്പോഴും സ്നേഹം മറ്റെന്തിനേക്കാളും വലുതാണെന്ന് നീ ഞങ്ങളെ ഓർമ്മപ്പെടുത്തി. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും നിന്റെ ദാനമാണെന്നും ഒരുമിച്ചുള്ള ഓരോ ദിവസവും നിന്റെ നിധിയാണെന്നും നീ ഞങ്ങളെ ഓർമ്മപ്പെടുത്തി. എൻ്റെ കുടുംബത്തിൻ്റെ മേൽ അമ്മയുടെ രക്ഷാകവചം, സ്നേഹത്തിൻ്റെ, സംരക്ഷണത്തിൻ്റെ നീല അങ്കിയുടെ സംരക്ഷണമുണ്ടാകണമേ. കാണുന്നതും കാണാത്തതുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഹൃദയത്തെ ആശയക്കുഴപ്പത്തിൽ നിന്നും ഉത്കണ്ഠയിൽ നിന്നും മനസ്സിനെ വിവിധ രോഗങ്ങളിൽ നിന്നും നീ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.